Hi, Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അശ്വഗന്ധ ചൂർണം അല്ലെങ്കിൽ അമുക്കുരു എന്ന് പറയും. ഇത് നമുക്ക് പുരുഷന്മാരിൽ വരുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്ക് മാത്രമാണോ ഉപയോഗിക്കാറ്, അല്ലെങ്കിൽ ഇത് മറ്റെന്തെങ്കിലും അസുഖങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടോ, അതുപോലെ എത്ര ഡോസ് വരെ കഴിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അശ്വഗന്ധ എന്ന പേര് വരാൻ കാരണം അതിൻ്റെ വേരിന് കുതിരയുടെ സ്മെല്ലുള്ളത് കൊണ്ടാണ് ഇതിന് അശ്വഗന്ധ എന്ന പേര് വരാൻ കാരണം. പൊതുവേ നമ്മളിത് ബുദ്ധിശക്തി കൂട്ടാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ബലക്ഷയമുള്ള ആളുകൾക്ക് ശരീരപുഷ്ടിക്കും അകാരണമായിട്ട് വരുന്ന തളർച്ച, ക്ഷീണം, ആർത്തവവിരാമങ്ങളിൽ വരുന്ന ബലക്ഷയം, എല്ലുകൾക്ക് വരുന്ന ബലക്കുറവ്, ഇതിനെല്ലാം നമ്മൾ അശ്വഗന്ധ ചൂർണം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ വരുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ സ്പേം കൗണ്ട് കുറയുക, മോട്ടിലിറ്റി കുറയുക, ഇത്തരം കണ്ടീഷൻസിനും അശ്വഗന്ധ ചൂർണം ഫലപ്രദമായി ഉപയോഗിക്കാം. അപ്പോൾ പൊതുവേ നമ്മൾ സ്ത്രീകൾക്ക് അവരുടെ സൗന്ദര്യവർദ്ധകമായിട്ടും അതുപോലെ ബലക്ഷയമുള്ള ആളുകൾക്ക് ശരീരപുഷ്ടിക്കുമായിട്ട് അശ്വഗന്ധ ചൂർണം തേനിൽ 1 ടീസ്പൂൺ അശ്വഗന്ധ ചൂർണം തേനിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കാൻ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാരിൽ ഇൻഫെർട്ടിലിറ്റി കേസിൽ സ്പേം കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ലൈംഗിക പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നമ്മൾ അശ്വഗന്ധ ചൂർണം ഓരോ ടീസ്പൂൺ പാലിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരവും കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ചില ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിനെ ബൂസ്റ്റ് ചെയ്യാനും ഇൻഫെർട്ടിലിറ്റി കേസിൽ നായ്ക്കുരണ പൊടിയോടൊപ്പവും നമ്മൾ എന്ത് കൊടുക്കാറുണ്ട്, അശ്വഗന്ധ ചൂർണം കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മെമ്മറി പവർ ഷാർപ്പാവാനും കോൺസെൻട്രേഷൻ കൂടാനും ശരീരത്തിൻ്റെ ബലം കൂട്ടാനും ഒക്കെ നമ്മുടെ അശ്വഗന്ധ ചൂർണം ഉപയോഗിക്കാറുണ്ട്. ഇത് കഴിക്കാൻ പാടില്ലാത്ത ആളുകൾ ബ്രസ്റ്റ് ഫീഡിങ് കേസിൽ, പ്രഗ്നൻസി സ്റ്റേജിലുള്ള ആളുകൾ, അതുപോലെ ലിവറിന് എന്തെങ്കിലും അസുഖമുള്ള ആളുകൾ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ഉള്ള ആളുകൾ, തൈറോയിഡ് ഡിസോർഡർ ഉള്ള ആളുകൾ, ഇത്തരം ആളുകളൊക്കെ ഇത് അവോയ്ഡ് ചെയ്യുക. അത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.